ആയിരം രൂപയുടെ പതിനെട്ട് മാസ തവണകളും സ്കീം രണ്ടിൽ രണ്ടായിരം രൂപയുടെ പതിനഞ്ച് മാസ തവണകളുമാണുള്ളത്. ഓരോ മാസവും നറുക്കെടുപ്പ്. വിജയികൾ തുടർന്ന് പണമടയ്ക്കേണ്ടതില്ല. Anupama Gold Gallery, Golden Diamond, Edavanna, Thiruvali, Othayi.
വാഹനങ്ങളിൽ കൂളിംഗ് ഫിലിം ഒട്ടിക്കാൻ നിയന്ത്രണങ്ങളോടെ കോടതി അനുമതി ലഭിച്ചതിനെ തുടർന്ന് കൂളിംഗ് ഒട്ടിക്കൽ സ്ഥാപനങ്ങൾക്ക് കുളിരാവുന്നു. അടച്ചുപൂട്ടലിന്റെ വക്കിലായിരുന്ന സ്ഥാപനങ്ങൾക്ക് കോടതി വിധി തണലായി. നിയന്ത്രണത്തിൽ അയവ് വന്നതോടെ വാഹനങ്ങളിൽ കൂളിംഗ് ഫിലിം ഒട്ടിക്കാൻ കടകളിലും തിരക്കേറി. ചില്ലുകളിൽ നിർദ്ദിഷ്ട മാനദണ്ഡമനുസരിച്ചുള്ള സേഫ്റ്റി ഗ്ലേസിംഗ് ഉപയോഗിക്കാമെന്ന ഹൈക്കോടതി വിധിയെ തുടർന്നാണിത്. അപ്പീൽ പോകില്ലെന്നും വിധി നടപ്പാക്കുമെന്നുമാണ് ഗതാഗത കമ്മീഷണറുടെ വിശദീകരണം. പ്രകാശം കടന്നു പോകുന്ന വിധത്തിൽ നിശ്ചിത ശതമാനത്തിൽ കൂളിംഗ് ഫിലിം ഒട്ടിക്കാമെന്നാണ് ഹൈക്കോടതി വിധി. വെയിൽ കടുത്തതോടെ കഴിഞ്ഞ ദിവസങ്ങളിൽ വൻ ചൂടാണ് അനുഭവപ്പെടുന്നത്. വാഹനങ്ങളിൽ എ സി പ്രവർത്തിപ്പിച്ചാലും തണുക്കാൻ സമയമെടുക്കും. എ സി ഇല്ലാത്ത വാഹനങ്ങളിലും കൂളിംഗ് ഫിലിം ഒട്ടിക്കുന്നതോടെ ചൂടിന് അല്പം ആശ്വാസമാകുമെന്നാണ് വാഹനം ഉപയോഗിക്കുന്നവർ പറയുന്നത്.
കോടതി സംബന്ധമായി ഒരു വിധി ഇപ്പോൾ വന്നത് നല്ലൊരു ഉപകാരത്തിലാണ് എല്ലാവർക്കും പെട്ടത്. ഒന്നാമത് ഇപ്പോൾ ചൂട് വളരെ കൂടുതലായതുകൊണ്ട് വണ്ടി ഡ്രൈവ് ചെയ്യാൻ വളരെ ബുദ്ധിമുട്ടാണ്. എ സി ഇട്ട് കഴിഞ്ഞാലും തണുപ്പ് കിട്ടാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് കോടതി വിധി വന്നത് നല്ലൊരു തീരുമാനമാണ്. ഇത് ഇപ്പോഴല്ല, അതിന് കുറെ മുന്നേ തന്നെ ഇത് വരണമെന്നാണ് എൻ്റെ ആഗ്രഹം. ഇപ്പോൾ ഒരു അൻപത് ശതമാനം കൂളിംഗ് ആയതുകൊണ്ട് എ സി ഇട്ടാലും വല്ല കൂളിംഗ് ഉണ്ട്. എന്നാലും വെയിൽ അങ്ങനെ വല്ലാതെ അടിക്കണില്ല പഴയ മാതിരി.
ഈ രംഗത്തുള്ള തൊഴിൽ സംരംഭകർക്കും തൊഴിലാളികൾക്കും വിധി അനുഗ്രഹമായി. കഴിഞ്ഞ ദിവസങ്ങളിൽ ഒട്ടേറെ പേർ കൂളിംഗ് ഫിലിം ഒട്ടിക്കാനെത്തുന്നുണ്ടെന്നും കടയുടമകൾ പറഞ്ഞു.
കൂളിങ്ങിന്റെ കാര്യത്തിൽ കോടതി വന്ന വിധി നമുക്ക് നല്ലൊരു അനുകൂലമായ തീരുമാനമാണ്. കാരണം ഞങ്ങൾ കടക്കാരെക്കാട്ടിയും കൂടുതൽ ഇത് ഉപകാരം ഉപകരിക്കുന്നത് പൊതുജനങ്ങൾക്കാണ്. കാരണം അവരുടെ വണ്ടിന്റെ എ സിയും കാര്യങ്ങളൊക്കെ കറക്റ്റായിട്ട് കൂളായി കൂൾ ചെയ്ത് നിൽക്കാനും മറ്റും ഇത് ഉപകരിക്കും. അതുകൊണ്ട് തന്നെ ജനങ്ങൾക്ക് ഈ ഒരു ഇനി അങ്ങോട്ടുള്ള ഒരു അഞ്ചാറ് മാസം കംപ്ലീറ്റ് വെയിൽ വരാനുള്ളതല്ലേ, അപ്പൊ അത് ഉപകാ നല്ല രീതിയിൽ ഉപകാരമാണ് ഉണ്ടാവുക. പിന്നെ കടക്കാർക്കും അത് ഉപകാരം തന്നെയാണ്. അങ്ങനെ എല്ലാ കടക്കാർക്കും കച്ചവടവും കാര്യങ്ങളും കൂടുതലായിട്ടുണ്ടാവും. കാരണം നിരത്തിൽ കണ്ടമാനം വാഹനങ്ങളും മറ്റും ഉണ്ട് ഇപ്പോൾ. അതുകൊണ്ട് തന്നെ അതൊക്കെ കൂളിംഗ് ഒട്ടിക്കുക എന്നുണ്ടെങ്കിൽ കടക്കാർക്കും ആ ജനങ്ങൾക്കും എല്ലാവർക്കും പൊതുവെ ഒരു ബിസിനസ് പോലും ഒരു പക്ഷേ എല്ലാവർക്കും നല്ല രീതിയിൽ മെച്ചമുണ്ടാവും എന്നാണ് കാണുന്നത്. ഏതായാലും കോടതിന്റെ ഈ ഒരു വിധി നമുക്ക് നല്ല രീതിയിൽ ഉപകാരപ്പെട്ടു. ഇപ്പൊ തന്നെ അത്യാവശ്യം വാഹനങ്ങൾ കൂളിംഗ് ഒട്ടിക്കാൻ വേണ്ടി വരുന്നുണ്ട്. ഇനി ഇത് ഹൈക്കോടതിന്റെ വിധിയാണ്. ഇനി കുറച്ച് കഴിഞ്ഞാൽ സുപ്രീം കോടതി വേറെ എന്തെങ്കിലും തീരുമാനങ്ങൾ വരുമെന്ന് പറയാൻ പറ്റൂല. ഏതായാലും ഇപ്പോഴത്തെ ഈ തീരുമാനം നല്ലതാണ്, നമ്മൾ welcome ചെയ്യാണ്.
അതേസമയം മാനദണ്ഡങ്ങൾ ലംഘിച്ച് കൂടുതൽ കറുത്ത ഫിലിം ഒട്ടിക്കുന്നത് വീണ്ടും നിയന്ത്രണങ്ങൾ വരാൻ കാരണമാകുമെന്നും അങ്ങനെ ചെയ്യാതിരിക്കാൻ എല്ലാവരും ശ്രദ്ധിക്കണമെന്നും സ്ഥാപന ഉടമകൾ പറഞ്ഞു. East Live, Edavanna.